Welcome back to Dream Learning Malayalam. Let's go. മരുന്ന് വെച്ചാൽ പെട്ടെന്ന് വലിച്ചെടുക്കുന്ന ഭാഗം? കൈപ്പത്തി, വിരലിൽ, ചെവിയുടെ പിന്നിൽ, തലയിൽ. ഉത്തരം ചെവിയുടെ പിന്നിൽ. ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ബോളിന്റെ നിറം? വെള്ള, മഞ്ഞ, ചുവപ്പ്, പച്ച. ഉത്തരം ചുവപ്പ്. മനുഷ്യൻ ജനിക്കുമ്പോൾ ഇല്ലാത്ത എല്ല്? വിരൽ, കഴുത്ത്, വാരിയെല്ല്, മുട്ടുചിരട്ട. ഉത്തരം മുട്ടുചിരട്ട. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം? കാബേജ്, നിലക്കടല, കേക്ക്, മത്തൻ. ഉത്തരം നിലക്കടല. ദാഹിച്ചാൽ മറ്റു ജീവികളുടെ കണ്ണീര് കുടിക്കുന്ന ജീവി? മോത്ത്, മൂങ്ങ, കിവി, ചിലന്തി. ഉത്തരം മോത്ത്. ഉദ്യാനത്തിൽ ഏറ്റവും വിഷമുള്ള സസ്യം? അരളി, ചെട്ടി, മുല്ല, ഡാലിയ. ഉത്തരം അരളി. മനുഷ്യ ശരീരം ഏറ്റവും ഉയരം കൂടുന്ന സമയം? സന്ധ്യ, ഉച്ച, രാവിലെ, രാത്രി. ഉത്തരം രാവിലെ. മരണശേഷം നീളം കൂടുതലായി കാണുന്ന ഭാഗം? ചെവി, വിരൽ, കണ്ണ്, നഖം. ഉത്തരം നഖം. എത്ര ഗ്രഹങ്ങളിൽ മഴവില്ല് കാണാൻ കഴിയും? 2, 5, 1, 3.
ഉത്തരം 1. കുതിർത്തു കഴിച്ചാൽ ഫലപ്രാപ്തി കൂട്ടുന്ന ഭക്ഷണം? ചോറ്, റൊട്ടി, പിസ്ത, ബദാം. ഉത്തരം ബദാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.